ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മനു ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം, എവിടെ പോയി അന്വേഷിക്കണം എന്നൊന്നും അറിയാതെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് അവൻ രേവതിക്കുട്ടീനെ വിളിച്ച് നോക്കുന്നത് കേട്ടോ. അലീന അവിടെ എങ്ങാനും എത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ എത്തിയിട്ടില്ല എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബാലചന്ദ്രനും അലീനയും കൃഷ്ണമോളൊക്കെ കൂടി എവിടെയാണ്, എന്താ ചെയ്യുന്നത്, എവിടെയെങ്കിലും എത്തിയണോ, അത് ബാലചന്ദ്രൻ്റെ കൂടെ തന്നെ അലീന ഉണ്ടോ എന്നൊന്നും അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രനെ പലവട്ടം വിളിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണല്ലോ, കിട്ടുന്നില്ല. അലീനയാണെന്ന് വെച്ചാൽ ഫോണും ഇല്ല അലീനയുടെ കയ്യിൽ. എന്താ ചെയ്യണമെന്നറിയാതെ ഉറക്കം കിട്ടാതെ മനു ഇങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നത്തിനൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ, ആ കാരണം എന്താണെന്നും കൂടി അവൻ അറിയുന്നില്ല കേട്ടോ. ആരോട് ചോദിക്കണം, എങ്ങനെയാണത് കണ്ടുപിടിക്കുക, അതറിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനു ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഗംഗാധരൻ വല്യച്ഛന് എന്തൊക്കെയോ അറിയാം, അതുകൊണ്ടാണ് വല്യച്ഛൻ കൂടുതൽ ഇതിലിടപെടാതെ ആൻറ്റീനെ ഉപദേശിച്ചിട്ട് പോയതെന്ന് മനു മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മനു ഗംഗാധരനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗംഗാധരനോട് ചോദിക്കുന്നുണ്ട്, വല്യച്ഛ ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ, കൊച്ചച്ഛൻ വന്നിട്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്, അലീനയെ അടിച്ച് പുറത്താക്കി, അത് കാരണം ദേഷ്യപ്പെട്ടിട്ട് അങ്കിൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കൂടെ കൃഷ്ണമോളും ഉണ്ട്, ഇപ്പം എവിടെയാണ് മൂന്ന് പേരൊന്നും ഒരു വിവരവുമില്ല, അലീന അങ്കിളുടെ കൂടെ ഉണ്ടോയെന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗംഗാധരന് വിഷമാവുന്നുണ്ട്, ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ആ കുട്ടി എന്തെങ്കിലും ചെയ്യുമോ, ഇങ്ങനെയൊക്കെ അപമാനിച്ചിറക്കി വിട്ടിട്ട് ആ കുട്ടി എവിടേക്കാണ് പോവുക എന്നൊക്കെ ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ഒന്നും അറിയില്ല ആൻറ്റി, കൊച്ചച്ഛനൊക്കെ അവർക്ക് തോന്നിയ പോലെയാണ് ഇടപെടുന്നത്. ഒരു പ്രശ്നത്തിനെ പഠിച്ചിട്ട് അത് വേണ്ട പോലെ ആർക്കും ഒരു ദോഷമില്ലാണ്ട് തീർക്കണം എന്നൊന്നുമല്ല അവർ വിചാരിക്കുന്നത്. അവരുടെ ഒരു ഹുങ്കും അഹങ്കാരവും വാശിയൊക്കെ തീർക്കുകയാണ് അവർ ചെയ്തത്. അലീനേനെ ഇറക്കി വിട്ടത് കൊണ്ട് ബാലചന്ദ്രൻ അങ്കിളിൻ്റെ ദേഷ്യം കൂടുകയല്ലേ ചെയ്യുക, അതൊന്നും അവർ ആലോചിക്കുന്നില്ല എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനു പറയുന്നുണ്ട്, ഇനി എവിടെയാണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, എവിടെ പോയിട്ട് അന്വേഷിക്കേണ്ടതെന്ന് പോലും അറിയുന്നില്ല. അലീന എറണാകുളത്തേക്ക് പോയി എന്ന് വിചാരിച്ച് ഞാൻ അവിടെ വിളിച്ചു നോക്കി, അവിടെ അവളെ എത്തിയിട്ടില്ല. അങ്കിളുടെ ഫോണിലേക്ക് വിളിച്ചാൽ കിട്ടുന്നുമില്ല, ആര് വിളിച്ചാലും അങ്കിളിനെ കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണ്, എവിടെയാണ് എന്താണെന്ന് ഒരു വിവരവുമില്ല. എന്തിനാണ് ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു വാശി വൈരാഗ്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല വല്യച്ഛാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഒന്നും കൂടി അന്വേഷിക്ക്, എവിടെയെങ്കിലും ഉണ്ടാവും, നീ വിളിച്ച എന്തായാലും ബാലചന്ദ്രൻ കണ്ടു കഴിഞ്ഞ് തിരിച്ച് വിളിക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ വല്യച്ഛന് എന്തെങ്കിലും അറിയോ, ഇവർ തമ്മിലുള്ള ഈ പ്രശ്നത്തിൻ്റെ കാരണം വല്യച്ഛൻ അറിയാൻ എനിക്ക് മനസ്സിലായി, വല്യച്ഛനത് എന്നോട് പറയാൻ പറ്റുമോ എന്നൊക്കെ മനു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് എനിക്കിതിൻ്റെ പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഒരു വീട്ടിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത വെച്ച് ഇടപഴകിയിട്ട് എന്താ കാര്യം? ഒരു കുടുംബം തകരാൻ പോവുകയാണ്. ഇനിയെങ്കിലും വല്യച്ഛനത് എന്നോട് തുറന്നു പറയണം. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തായാലും അത് ആൻറ്റിക്കും അങ്കിളിനും ഇടയിലുള്ളൊരു പ്രശ്നമാണ്. അത് അലീന ഉള്ളതുകൊണ്ടുള്ള പ്രശ്നമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ മനു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, പ്രശ്നം അതിപ്പോൾ നിന്നോട് ഞാൻ എങ്ങനെ പറയാം മനു എന്ന് പറയുമ്പോൾ, പ്രായവും പ്രായത്തിൻ്റെ വ്യത്യാസമൊന്നും വല്യച്ഛനിപ്പോൾ നോക്കണ്ട. ആൻറ്റിയുടെ ഭാഗത്താണോ തെറ്റ്, അത് അങ്കിളിൻ്റെ ഭാഗത്താണോ തെറ്റ്, അതെങ്കിലും പറയണമെന്ന് പറയുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അങ്കിൾ ബാലചന്ദ്രൻ്റെ ഭാഗത്തൊന്നല്ല തെറ്റ്, തെറ്റ് മുഴുവൻ ഞങ്ങളുടെ പെങ്ങളുടെ ഭാഗത്താണ്. അവൾ കാരണം തന്നെയാണ് ആ കുടുംബം ഇപ്പോൾ ഈ നിലയ്ക്ക് എത്തിയിട്ട് ഈ ഒരു ഗതിയിലെത്തി നിൽക്കുന്നത് അവൾ കാരണമാണ്. അത്രേ ഇപ്പം നിന്നോട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നിന്നോട് എനിക്ക് പറയാം, എന്ത് വിശ്വസിച്ച് പറയാൻ പറ്റുന്ന ഒരാളാണ് നീ എന്നൊക്കെ എനിക്കറിയാം. മറ്റ് രോഹിത്തിനെ പോലെയോ ഹരീനെ പോലെയൊന്നും അല്ല നീ ഞങ്ങൾക്ക്. പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ അത് ആരും അറിയരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം ഞങ്ങളത് മറച്ചു വെച്ചത്. അത് ബാലചന്ദ്രൻ അറിഞ്ഞു. ബാലചന്ദ്രൻ അറിയരുതെന്ന് കരുതി ഞങ്ങൾ മറച്ചു വെച്ചൊരു കാര്യം, അത്രയും സീരിയസ് ആയൊരു മാറ്റർ ബാലചന്ദ്രൻ അറിഞ്ഞിരിക്കുകയാണ്. അത് വൈജയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ മനു ചോദിക്കുന്നുണ്ട്, എന്താണ് ആൻറ്റിക്ക് എന്തെങ്കിലും റിലേഷനോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അവൾക്ക് വിവാഹത്തിന് മുന്നേ അവളൊരാളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അതിൽ അവൾക്കൊരു കുഞ്ഞും ജനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അത് കേട്ടതും മനു ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അത് വിവാഹം നടക്കുന്നതിന് ഒരു വർഷം മുന്നേ ആയിരുന്നു. പക്ഷെ ആ കുട്ടീനെ ഒരു ഓർഫനേജിലാണ് അന്ന് അച്ഛൻ കൊണ്ട് ചെന്നാക്കിയത്. പിന്നീട് ആ കുട്ടി മരിച്ചുപോയി എന്നൊക്കെയാണ് ഞങ്ങളെ ധരിപ്പിച്ചതും വൈജിയെ ധരിപ്പിച്ചതും. പക്ഷേ ആ കുട്ടി ജീവനോടെ ഉണ്ട് എന്ന് ബാലചന്ദ്രൻ മനസ്സിലാക്കിയും ഇങ്ങനൊരു പൂർവ്വകാലം അല്ലെങ്കിൽ ഇങ്ങനൊരു പാസ്റ്റ് വൈജയ്ക്ക് ഉണ്ടെന്നും ബാലചന്ദ്രൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് ആണ് ബാലചന്ദ്രൻ ഞങ്ങളെ കാണാൻ നീലഗിരിയിലേക്ക് വരികയും അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഷോക്കിലും ആ ഒരു പ്രശ്നത്തിൻ്റെ സ്ട്രെസ്സൊക്കെ കാരണമാണ് അയാൾക്ക് അറ്റാക്കൊക്കെ വന്നത്. അതൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് വന്നപ്പോൾ ഞാൻ വൈജേനെ വാൺ ചെയ്ത് വിട്ടത്. ബാലചന്ദ്രനെ വെറുതെ ട്രിഗർ ചെയ്യാൻ പോവണ്ട, ബാലചന്ദ്രനെ ബാലചന്ദ്രൻ്റെ വഴിക്ക് വിട്ടേക്ക് എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞത് അവളുടെ കുടുംബം നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജ മനസ്സിലാക്കിയ പിന്നെ അവൾ ജീവിച്ചിരിക്കില്ല. അവളുടെ ആത്മാഭിമാനം കളഞ്ഞു. അവളൊരാളുടെ മുന്നിൽ അവളുടെ ക്യാരക്ടർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവളൊരു നിമിഷം ആ വീട്ടിൽ നിൽക്കുമോ അല്ലെങ്കിൽ അവൾ ഒരു നിമിഷം പിന്നെ ജീവിച്ചിരിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. ആ ഒരു പേടി കൊണ്ടാണ് വൈജയോട് ഞങ്ങളൊന്നും പറയാഞ്ഞത്. ബാലചന്ദ്രൻ എന്തെങ്കിലും വാശിയും ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് സഹിച്ചും പുറത്തും നിൽക്കാനും ഞങ്ങൾ അവളോട് പറഞ്ഞത് അവളുടെ നല്ല ഭാവിക്ക് വേണ്ടിയും അവളുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയൊക്കെയാണ്. പക്ഷെ അതൊന്നും അവൾ മനസ്സിലാക്കിയില്ല. അതിൻ്റെ ഇടയ്ക്ക് രാജീവൻ എന്തിനാ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇടപെട്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ ഗംഗാധരൻ പറയുമ്പോൾ മനു ഇത് ഇപ്പുറത്തുനിന്ന് മനു ആകെ ഷോക്കായി നിൽക്കുകയായിരുന്നു ഈ കാര്യം കേട്ടിട്ട്. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ കുട്ടി എന്താ പിന്നെ ഉണ്ടായതെന്ന് നിങ്ങൾ ആരും അന്വേഷിച്ചിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ അന്വേഷിച്ചിരുന്നു, പക്ഷെ ആ കുട്ടി മരിച്ചു എന്നാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നൊക്കെ പറയുമ്പോൾ മനുവിനൊരു ഡൗട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പം മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ ആ കുട്ടിയാണോ അലീന എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അതെന്താ നിനക്ക് അങ്ങനെ ഒരു സംശയം തോന്നാൻ? അല്ല, ബാലചന്ദ്രൻ അങ്കിളും എല്ലാവരും ചോദിക്കുന്നത് മുത്തച്ഛൻ എന്തിനാ കഴക്കൂട്ടത്ത് പോയി ഒരു കുട്ടീനെ ഹോം നേഴ്സായിട്ട് തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നത്, ഇവിടെ അടുത്തൊന്നും ഹോം നേഴ്സ് ഇല്ലാത്തത് കൊണ്ടെന്ന് പലവട്ടം എന്നോട് ചോദിച്ചിട്ടുണ്ട്. അന്നൊന്നും ഞാനതിൽ സംശയം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയത്തിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ ഒരു സംശയമുണ്ട്, അലീനയാണോ ആ കുട്ടി എന്നൊരു സംശയം എനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുത്തച്ഛനിപ്പോൾ അത്ര ദൂരെ പോയി അവളെ കൂട്ടിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ മനു അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ആ കുട്ടി ജീവനോടെ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, കുട്ടി മരിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്തോ അസുഖം വന്ന കുട്ടി മരിച്ചു എന്നൊക്കെയാണ് ഞങ്ങളോട് അച്ഛനും അമ്മാവനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലെത്രമാത്രം സത്യമുണ്ട്, സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞൊപ്പിക്കുന്നുണ്ട് കേട്ടോ ഗംഗാധരൻ. അപ്പോൾ അലീനയാണ് ആ കുട്ടി എന്നുള്ളത് ഇവർക്കും ഉറപ്പുണ്ടായിരുന്നില്ലല്ലോ, ഒരു ഊഹാപോഹമാണ് അവർക്കും ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ മനു പറയുന്നുണ്ട്, അപ്പോൾ പ്രശ്നം കൂടുതൽ വഷളാവുകയാണല്ലോ അങ്കിളെ, ഞാൻ അല്ല വലിച്ച, ഇനി എന്ത് ചെയ്യണം? ഈ ഒരു രാത്രിയും കൂടി നോക്കി നോക്കാം, നാളെ ചിലപ്പോൾ ബാലചന്ദ്രൻ ഫോണൊക്കെ ഓണാക്കി നോക്കി ആരെങ്കിലൊക്കെ വിളിച്ചാലോ എന്നൊക്കെ ഗംഗാധരൻ പറയുമ്പോൾ ശരിയാണ്, ഇന്നിപ്പോൾ എന്തായാലും ഇത്ര നേരമായില്ലേ, കുറച്ച് നേരം കൂടി കാക്കാലേ എന്ന് പറയുമ്പോൾ ആ നാളെ ചിലപ്പോൾ ബാലചന്ദ്രൻ നിന്നെ വിളിച്ചേക്കാം, വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കാര്യങ്ങൾ അറിയാലോ, മിക്കവാറും അയാൾ നിന്നോട് അവരെവിടെയാണുള്ളത് എന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്, നിന്നെ അയാൾക്ക് അത്ര വിശ്വാസമാണല്ലോ എന്നൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, അതൊക്കെയാണ്, പക്ഷെ അങ്കിള് ഇതാണ് പ്രശ്നമെന്നൊന്നും എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ നിന്നോട് എങ്ങനെ അത് പറയാൻ ആൾക്ക് സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആകെ മനസ്സ് നഷ്ടപ്പെട്ട് ആകെ ജീവിതം വേണ്ട എന്ന് വെറുപ്പ് പിടിച്ച പോലെയാണ് അയാൾ നടക്കുന്നുണ്ടായിരുന്നത് അത്രയും ദിവസം. അതൊന്നൊക്കെ അയാളൊന്ന് കരകയറി വരാൻ എന്തായാലും കുറച്ച് ദിവസങ്ങളെടുക്കും. അത്ര ദിവസം അവളോടൊന്ന് ക്ഷമിക്കാനും സഹിക്കാനും പറഞ്ഞതിന് അവൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, എന്തായാലും വല്യച്ഛൻ ഇനി ടെൻഷൻ ആവണ്ട, ബാക്കി ഞാൻ നോക്കിക്കോളാം, എന്താണ് കാരണമെന്ന് അറിഞ്ഞല്ലോ, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് മനു ഫോൺ കട്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും രാവിലെ നേരത്തെ നമ്മുടെ ബാലചന്ദ്രൻ മനുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ ഓണാക്കി കഴിഞ്ഞിട്ട് മനുവിനെയാണ് ആദ്യം വിളിക്കുന്നത് കേട്ടോ. മനുവിൻ്റെ കുറേ മിസ്ഡ് കോൾ അതിൽ കാണുമ്പോൾ മനുവിനെ വിളിക്കുന്നുണ്ട്. മനു ഉറക്കത്തിൽ നിന്ന് നേരെ നോക്കുന്നത് ബാലചന്ദ്രൻ്റെ കോളിലേക്കാണ് കേട്ടോ. അത് കണ്ടതും മനു വേഗം ചാടി പിടഞ്ഞ് എണീച്ചിട്ട് കോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് എടുത്ത വഴിക്ക് മനു ചോദിക്കുന്നുണ്ട്, അങ്കിൾ അങ്കിൾ എവിടെയായിരുന്നു, എവിടെ നിങ്ങളെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്ന് പതുക്കെ ചോദിക്ക്, നീ ഇങ്ങനെ എന്തിനു വെപ്രാളം കാണിക്കുന്നത്, എന്താ അങ്കിൾ ഒരു കാര്യം പറയാതെ ഒരു പോക്ക് പോകുന്നത്, നിങ്ങൾ എവിടെയാണെന്ന് അറിയാതെ ഞാൻ എത്ര ടെൻഷൻ അടിച്ചു എന്നറിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എവിടെയാണെന്ന് ഞാൻ നിന്നോട് പറയാം, പക്ഷെ ആരോടും നീ അത് പറയില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണം. വരികയാണെന്ന് വെച്ചാൽ നീ മാത്രം വരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മനു പറയുന്നുണ്ട്, ആ ഞാൻ ആരോടും പറയില്ല, അങ്കിൾ എവിടെയെന്ന് പറയുമ്പോൾ ആ സ്ഥലമൊക്കെ ഒരു റിസോർട്ടിലാണ്, വാഗമണിലെ ഒരു റിസോർട്ടിലാണെന്ന് പറയൂട്ടോ. അങ്ങനെ മനു അവിടേക്ക് എത്തുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് മനു ബാലചന്ദ്രനോട് ഭാവിക്കുന്നില്ല കേട്ടോ. പക്ഷെ ബാലചന്ദ്രൻ പിന്നീട് മനുവിനോട് എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അലീന നിൻ്റെ ആൻറ്റിയുടെ മകളാണ്, ആ സത്യം മനസ്സിലാക്കിയതുകൊണ്ടാണ് തനിക്ക് ഇങ്ങനെയൊക്കെ അറ്റാക്കും തൻ്റെ ദേഷ്യം ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പെരുമാറാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കിയത് ആ ഒരു വിഷയമാണെന്നൊക്കെ മനുവിനോട് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ കൃഷ്ണമോളോടും ബാലചന്ദ്രൻ ആ സത്യം തുറന്നു പറയുന്നുണ്ട്. പിന്നീട് ഈ രണ്ടു പേർക്കും ആ സത്യങ്ങൾ അറിയാം, മനുവിനും അറിയാം കൃഷ്ണമോൾക്കും അറിയാം തൻ വൈശയുടെ മകളാണ് അലീന എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. വൈകാതെ അത് രോഹിത്തും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു ഗംഗാധരനിൽ നിന്ന് ആദ്യം സത്യം മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ബാലചന്ദ്രൻ തന്നെ മനുവിനോടൊക്കെ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഇവർ നാല് പേരും കൂടി ചേർന്നിട്ടാണ് വീണ്ടും നെടുമ്പുരക്കിലേക്ക് പോവുക കേട്ടോ. അവരവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗ്രേസമ്മയും രേവതിക്കുട്ടിയും അവരൊക്കെ അലീനയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നീട് വരുന്നുണ്ട് കേട്ടോ. ആ എപ്പിസോഡൊക്കെ വരാൻ പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.